ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തന്നെ ഞാനൊരു എന്താ പറയുക tailbone പെയിൻ്റെ ഒരു കുഷൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് tailbone pain വരുമ്പോൾ നമ്മൾ ഇരിക്കുന്ന അവിടെ ഒരു എല്ലുണ്ട് കേട്ടോ. നമ്മുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും ലാസ്റ്റിലത്തെ എല്ല് വാലെല്ലെന്നോ ടെയിൽ ബോൺ അങ്ങനെ പറയും കേട്ടോ. ഏറ്റവും ലാസ്റ്റിലെ വാലെല്ല്, ഏറ്റവും ലാസ്റ്റിലുള്ള എല്ലാണ് കേട്ടോ. അപ്പോൾ അത് ഡെലിവറിക്ക് ശേഷം എനിക്ക് ഭയങ്കര പെയിനാണ്. അപ്പോൾ ഇരിക്കാൻ കുറേ നേരം ഒന്നും നമ്മുടെ പ്ലെയിനായിട്ടുള്ള സ്ഥലത്ത് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം പെയിൻ കൂടിയപ്പോൾ ഇതുപോലെ ഓർത്തോയെ കണ്ടു. ഓർത്തോ ഡോക്ടർ അപ്പം പറഞ്ഞു മരുന്ന് കഴിക്കാം, അതേപോലെ തന്നെ അതിൻ്റെ ഒരു കുഷനുണ്ട്, അത് ഇരിക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടെ യൂസ് ചെയ്താൽ മാത്രമേ ഈ വേദന കുറയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം മടിച്ചെങ്കിലും പിന്നീട് ഞാനത് വേദന കാരണം തന്നെ ഞാനത് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റാണ്, അത് ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. 499 രൂപയ്ക്കായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ ഞാൻ ചോദിച്ചപ്പോൾ 2000 അതിൻ്റെ റേറ്റ് പറഞ്ഞത്. അപ്പം നമുക്ക് അന്നേരം മേടിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ഓൺലൈനിൽ ഉണ്ടോയെന്ന് നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കസേര കണ്ടപ്പോൾ എനിക്ക് വലുതായിട്ട് തോന്നിയെങ്കിലും നമുക്ക് നമ്മളുടെ ഒരു അളവിനനുസരിച്ച്, നമ്മുടെ ശരീരത്തിൻ്റെ അളവിനനുസരിച്ചുള്ള ഒരെണ്ണമാണ്. അപ്പം ഇത്രയുണ്ട്, എല്ലാ പ്രോഡക്റ്റും ഇത്രയുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇത്ര ഏജ്ഡായിട്ടുള്ളവർക്കല്ലേ ഈ ഒരു പെയിൻ വരുന്നത്. അപ്പോൾ അമിതമായിട്ടുള്ള ബോഡി വെയിറ്റും ഉണ്ട് ഈ പെയിൻ മാറാൻ നിൽക്കുന്നതിന് കാരണം. അപ്പോൾ ഈ ഒരു കുഷൻ എടുത്ത് നമ്മൾ പ്ലെയിനായിട്ടുള്ള കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ പ്ലെയിനായിട്ടുള്ള അവിടോട്ട് ഇരിക്കുക, ഇടുക, ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വേണം ഇരിക്കാൻ. അപ്പം എന്തുവായാലും ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് എന്താ പറയുക, കസേരയിൽ നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ എണ്ണിക്കാൻ ഇച്ചിരി പാടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. 2 ദിവസം യൂസ് ചെയ്തുള്ളൂ. പക്ഷേ ആ എണ്ണിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ, അല്ലെങ്കിൽ രണ്ടിടത്തും പിടിച്ച് കടിച്ച് പിടിച്ച് എണ്ണിക്കുന്നത് ആ ഒരു വേദന കാരണം. അപ്പോൾ അതേ ഈ കുഞ്ഞു മോളിരിക്കുന്ന പോലെ ഇത് ഓപ്പോസിറ്റ് ഉള്ള ഈ ഇരിക്കുന്ന രീതിയിലാണ് അവിടെ ഇരിക്കുന്നത്. കാരണം ആ നട്ടെല്ലിൻ്റെ ഭാഗം ആ എല്ലിൻ്റെ ഭാഗം കണ്ട് ആ സ്പേസിൽ വരണം. ആ രീതിയിലേ നമുക്കതിനകത്ത് ഇരിക്കാൻ പറ്റത്തുള്ളൂ, ഇരിക്കാവൂ. അപ്പം അതിനനുസരിച്ച് അങ്ങനെ കസേര ഏതാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു വേദന, അമിതമായിട്ടുള്ള ആ ഒരു വേദന പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, അതേപോലെ തന്നെ നമുക്ക് ഈ പ്രോഡക്റ്റിന് ഉപയോഗം ഉള്ള ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ ഈ ഒരു പെയിൻ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യുക, നല്ലതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.